ഏ, അപ്പൊ ആണല്ലേ?
ഞാൻ അല്ല.
ഛെ.
അല്ല, പക്ഷെ നിന്നെ പെണ്ണായിട്ട് ഇവിടെ ആരും കണക്കാക്കിയിട്ടില്ലെന്ന് ഞാൻ പറയുന്നു. ഞാൻ ആണല്ലോ സമ്മതിച്ചു, പക്ഷെ നീ പെണ്ണുമല്ല.
കാ- കാല നീ കണക്കാക്കി, കാല കാല നീ കണക്കാക്കിയിട്ടുണ്ടോ പറ. കാല,
ആ.
നീ കണക്കാക്കിയിട്ടുണ്ടോ പറ.
ഞാൻ ആരും ഇവിടെ ആണും പെണ്ണും കണക്കാക്കിയില്ല, എല്ലാരും മനുഷ്യന്മാര്.
അപ്പൊ നീ എന്താ ഗേ ആണോ?
അതാണ്.
അപ്പൊ നീ എന്താ ഗേ ആണോ?
പോടി രൂപേ, പോടി രൂപേ.
ഞാൻ ഇപ്പൊ ഇനി ഡെവിലിന്റെ ഭാഗത്തുനിന്നാലും സീനാണ്, എന്റെ ഭാഗത്തുനിന്നാലും സീനാണ്, ഒക്കെ മനുഷ്യന്മാര്.
അപ്പൊ നീ എന്താ ഗേ ആണോ?
ഞാനും മനുഷ്യൻ.
കാല, ഇവൾ ലെസ്ബിയനാ, ഇവൾ ലെസ്ബിയനാ.
ഡേ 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 ഡേ, കളിക്കല്ലേ താൻ.
കാലത്തി ലെസ്ബിയനാണ് കാല.
ഡേവിനെ കളിക്കല്ലേ നീ.
ഡെവിൾ എന്ത് കളിക്കാൻ? ഡെവിൾ കളിക്കാൻ വേണ്ടിട്ടല്ലേ ഫ്രീ ഫയർ കയറുന്നത്.
അയ്യോ കോമഡി ചിരിച്ചെടുത്ത് he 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 he. പിന്നെ ആരെങ്കിലും തൊലിച്ചോണ്ടിരിക്കാൻ വേണ്ടി ഇത് കേറുവോ? പൊട്ടനാണോ താൻ?
പൊട്ടികൾ കൂടെ ഉള്ളപ്പോ നമ്മൾ പൊട്ടന്മാരോ അല്ലേടാ കാല?
എന്ത്?
അതാ
പൊട്ടികൾ കൂടെ ഉള്ളപ്പോ നമ്മൾ പൊട്ടന്മാരാവും.
അതിന്റെ അടുത്ത് താൻ പൊട്ടനാണെന്നാണോ?
അതെ, പൊട്ടിയായ നീ എന്റെ കൂടെ ഉള്ളപ്പോ ഞാൻ പൊട്ടനാവും.
ആ ആ. സ്വയം സമ്മതിച്ച്, സ്വയം സമ്മതിച്ച അവൻ പൊട്ടനാന്ന്.
അതെ, ഞാൻ സമ്മതിച്ചു. പക്ഷെ നീ പൊട്ടിയായിട്ടുള്ളതുകൊണ്ടല്ലേ ഞാൻ പൊട്ടനായത് മണ്ടൂസേ.
ഞാൻ പൊട്ടിയെന്ന് സമ്മതിച്ചില്ലല്ലോ.
എടാ, ഡെവിലാണോടാ ഇതില്?
പക്ഷെ നീ പൊട്ടനാന്ന് നീ സമ്മതിച്ചില്ലേ?
ആ, ഞാൻ സമ്മതിച്ചു.
ഡെവിലാണോടാ?
ഏ?
ഡെവിലേ.
ഓ.
പറ പറ.
ആ, ഇപ്പോ ഡെവിളെ വിളിച്ച് ഇപ്പൊ വരാൻ വേണ്ടി. ഓക്കെ, എനിവേ thank you കാലത്തി. നീ ഒരു ലെസ്ബിയനാണെന്ന് സമ്മതിച്ചല്ലോ.